പെരുമ്പാവൂർ അർബൻ ബാങ്കിലെ കോടികളുടെ വെട്ടിപ്പ്, തട്ടിയെടുത്ത തുക നിക്ഷേപകർക്ക് തിരിച്ചു നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സഹകരണ സംരക്ഷണ മുന്നണിയുടെ നേതൃത്വത്തിൽ ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിന് മുമ്പിൽ നിന്നും ആരംഭിച്ച മാർച്ച് അർബൻ ബാങ്കിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണാ സമരം യുവജനക്ഷേമ ബോർഡ് ചെയർമാനും സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഇവിടെ കാലങ്ങളായി കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സ്ഥാപനമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടത്തെ പെരുമ്പാവൂരിനകത്തെ സമുന്നതരായ കോൺഗ്രസ് നേതാക്കന്മാരാണ് ഇതിന്റെ നേതാക്കന്മാരായി ഭരണം നടത്തിയവർ, മുമ്പ് നടത്തിയവർ, ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നവർ. സഹകരണ പ്രസ്ഥാനത്തിന്റെ മാത്രമല്ല, ജനകീയ സ്ഥാപനങ്ങളുടെ ഉൾപ്പെടെ നേതാക്കന്മാരായി പെരുമ്പാവൂരിന്റെ മുനിസിപ്പൽ ചെയർമാൻ ഉൾപ്പെടെയുള്ള പദവികൾ അലങ്കരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരാണ്. അവർ ഒരു പ്രസ്ഥാനത്തിന്റെ, ഒരു പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ പ്രവർത്തിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരാണ്. ജില്ലാ തലത്തെ വരെ, DCC തലത്തെ വരെ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരുണ്ട് ഈ തട്ടിപ്പിനകത്ത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഞങ്ങൾ ചോദിക്കുന്നു, എന്താണ് കോൺഗ്രസ് പാർട്ടിയുടെ ഈ കാര്യത്തിലുള്ള നിലപാട്? ഈ നാട്ടിലെ ജനതയ്ക്ക് അറിയണം. കോൺഗ്രസ് പാർട്ടിയുടെ ഇത്തരത്തിലുള്ള സമീപനം, ഇതിനോടുള്ള സമീപനം എന്താണ്? ബഹുമാനായ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും DCC പ്രസിഡന്റും ഈ കാര്യത്തെ നിലപാട് വ്യക്തമാക്കണം. പ്രതിപക്ഷ നേതാവ് എറണാകുളം ജില്ലക്കാരൻ കൂടിയാണല്ലോ. അങ്ങയുടെ മൂക്കിന്റെ താഴെയാണ്, അങ്ങയോടൊപ്പം യോഗത്തിലിരുന്ന് യോഗം ചേരുന്ന ആളുകളുടെ നേതൃത്വത്തിലാണ് ഈ നാട്ടിലെ പാവപ്പെട്ട സഹകാരികളുടെ ജീവിതത്തെ തകർക്കുന്ന വിധത്തിൽ ഇവിടെ അഭിമാനകരമായ ഒരു സ്ഥാപനത്തെ ഈ നിലയിൽ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. കമാന്നൊരക്ഷരം മിണ്ടാതിരിക്കാൻ പാടുണ്ടോ?
UDF ഭരിക്കുന്ന അർബൻ സഹകരണ സംഘത്തിൽ കോടികളുടെ ലോൺ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും DCC president Muhammad ഷിയാസും നിലപാട് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. CPI മണ്ഡലം സെക്രട്ടറി രമേശ് ചന്ത അധ്യക്ഷനായി. CPIM ജില്ലാ കമ്മിറ്റി അംഗം NC Mohanan, area secretary CM Abdul Kareem, NCP ജില്ലാ president TP Abdul Azeez, KE Naushad, N Karunakaran, MV Sebastian, CK Azeem, CV Sasi, KP Rejimon എന്നിവർ സംസാരിച്ചു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.